ആ നന്നായിട്ട്. എന്തായാലും വൈശുവിൻ്റെ പെണ്ണുമ്പിള്ളേനെ കാണാൻ പോകാമെന്ന് തീരുമാനിച്ചു. ആ കുഞ്ഞുവാവയ്ക്ക് എന്റെ മോന് മാമുണ്ണടാ ചക്കരേ. ചേട്ടൻ പൗഡർ ഇട്ടപ്പോ ഇത്ര വെളുത്തു.
ഓർഡർ ഇട്ടിട്ടുള്ളൂ.
അമ്മ ഹലോ ഗായ്സ്, എന്നെ കാണാൻ ബംഗാളിനെ പോലെ ഉണ്ടോ? ഏറെക്കുറെ അല്ലേ? ഓക്കേ, അപ്പോൾ ഇവിടുത്തെ ഈ കല്ല് കാണുമ്പോൾ തന്നെ അറിയാം ഞാൻ എവിടെയാണെന്ന്. ഞാൻ കണ്ണൂരാണ്. എന്തിനാ വന്നതെന്ന് ചോദിച്ചാൽ
ഷൂട്ടുണ്ട്.
ഷൂട്ടുണ്ട്, അത് നാളെ. ഇന്ന് വേറെ പണിയൊന്നുമില്ല. ഇന്ന് ആക്ച്വലി എന്ത് പണി ചെയ്യുമെന്ന് ആലോചിക്കുകയാണ്. ക്രിസ്മസ് ആണ് നാളെ. ക്രിസ്മസ് ആയിട്ട് വൈശു ഗംഭീരമായ പാർട്ടി നടത്തുമെന്ന് വിചാരിച്ച് ക്യാമ്പ് ഫയർ അങ്ങനെ ഗംഭീരമായ പാർട്ടി നടത്തുമെന്ന് ഞാൻ വിചാരിച്ചു. എൻ്റെ തെറ്റിദ്ധാരണ മാത്രമായിരുന്നു അത്. എനിക്ക് ഒച്ച പോലും ഇല്ല, ഒച്ച പോലും ഇല്ലാത്ത ഒരാളെ സഹായിക്കാനാണ്. നീ ഇവിടെ വാ, എന്നാലല്ലേ കാണുള്ളൂ. എന്നിട്ട് ഞങ്ങൾ രാവിലെ മുഖത്തോട്, ഞാൻ വെളുപ്പിനെ എത്തിയതേ ഉള്ളൂ. പല്ല് തേച്ചു, ഫുഡ് കഴിച്ചു, ഒരുറക്കം കഴിഞ്ഞ് എഴുന്നേറ്റിരിക്കുന്നു.
യാ,
യാ എന്തായാലും വൈശുവിൻ്റെ പെണ്ണുമ്പിള്ളേനെ കാണാൻ പോകാമെന്ന് തീരുമാനിച്ചു.
അത് നമ്മൾ പോകും.
അവൾക്ക് നൈറ്റ് ഡ്യൂട്ടി ആവുമല്ലേ. ആത്മാർത്ഥതയുള്ള കുട്ടിയാണ്. ഞങ്ങളുടെ ഗ്യാങ് എന്ത് സൂപ്പറല്ലേ. ക്രിസ്മസ് ആയിട്ട് ഞാൻ പണിയെടുക്കുന്നു, ക്രിസ്മസ് ആയിട്ട് നിന്റെ പെണ്ണുമ്പിള്ള പണിയെടുക്കുന്നു, നീ മാത്രം പണിയില്ലാതെ തൊഴിലില്ലാതെ നടക്കുന്നു.
അവള് പണിയെടുക്കുന്നു എടുക്കുന്നു. ഞാൻ പണി ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞാൻ റെസ്റ്റ് എടുക്കാണ്.
പണിയില്ലാത്ത ഒരേ ഒരുത്തനേ ഉള്ളൂ ഇവൻ.
ഞാൻ എൻ്റെ ഹെക്ടിക് ഷൂട്ടിംഗ് ഷെഡ്യൂളിനിടയ്ക്ക് ഞാൻ കുറച്ച് ബ്രേക്ക് എടുത്താണ്.
Yeah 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 yes sugar. അപ്പം ഞാൻ വിചാരിച്ചു അവളെ കാണാൻ പോകുമ്പം ഈ പേക്കോലത്തിൽ കയറി ചെല്ലണ്ടല്ലോ എന്ന്. ഞാൻ ഇന്നലെ രാത്രി കുളിച്ചിട്ട് ഒന്നര ആയപ്പോഴാണ് ബസ് കയറിയത്. രാവിലെ നല്ല പോസ്റ്റായിരുന്നു. എട്ട് മണിയായപ്പോഴാണ് ഇവിടെ എത്തിയത്. അതിനകത്ത് എനിക്ക് അഞ്ച് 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 മുക്കാലിന് എനിക്ക് മുള്ളാൻ മുട്ടി.
അതിന് പിന്നിൽ വലിയൊരു വലിയൊരു കഥയുണ്ട്, പുറത്ത് പറയാൻ പറ്റില്ല. ആ യാ യാ പുറത്ത് പറയാം. അവള്
ഞാൻ പറയും അഞ്ചേ മുക്കാലിന് എനിക്ക് മുള്ളാൻ മുട്ടിയിട്ട് ബ്ലോക്കിൽ കിടന്നുകൊണ്ട് ഒരു പെട്രോൾ പമ്പ് പോലും കണ്ടില്ല. ബസ്സിന് മറ്റേ സ്ലീപ്പർ ബസ്സിനകത്തായിരുന്നു. എൻ്റെ പൊന്നെ, ഞാൻ ഇവിടം വരെ എത്തിയത് എനിക്ക് മറ്റേ സ്വപ്നം പോലെ മാത്രമാണ്. ഞാൻ എന്നിട്ട് വന്ന് ഫുഡ് കഴിച്ച് അപ്പം കയറി കിടന്നതാണ്. എന്നിട്ട് ഇപ്പം എഴുന്നേറ്റു. കുറച്ച് മുമ്പ് ഫോൺ വന്ന് എഴുന്നേറ്റോ. ഇപ്പോൾ ഞങ്ങൾക്ക് വൈകുന്നേരം ഒന്ന് അമ്പലത്തിൽ പോകണം. അതുകൊണ്ട് ഉച്ച കഴിഞ്ഞിട്ട് പോകുന്നതിന് മുമ്പ് കുളിച്ച് റെഡിയായി പോകാമെന്ന് വിചാരിക്കുന്നു. ഇപ്പം എന്തായാലും ഇവൻ്റെ പെൺപിള്ളെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത് കൊണ്ട്
കുളിക്കണമെന്ന ആഗ്രഹമുണ്ട്.
അല്ല, കുളിക്കുന്നില്ല.
ഇല്ല, അത് ശീലമില്ല.
അതുകൊണ്ടല്ല, ഞാൻ രണ്ട് പ്രാവശ്യം ഒന്നും കുളിക്കേണ്ട കാര്യമില്ല. ഇപ്പം പത്തരയായി, ഇപ്പം ഞാൻ രണ്ടു മണിക്ക് വീണ്ടും കുളിക്കണ്ടേ. അപ്പം അത് കാരണം ജസ്റ്റ് പുട്ടിയിട്ട് പുട്ടിയിടുന്നുമില്ല, അതിനും വയ്യ, ഇങ്ങനെ തന്നെ പോവാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇങ്ങനെ തന്നെ പോവാം.
ഓക്കെ, എന്ന് വെച്ചാൽ ഇതിന് അങ്ങ് ദൂരമൊന്നും ഇല്ല. ഇത് ഇവൻ്റെ വീടാണെങ്കിൽ ഇവിടുന്ന് നടന്ന അപ്പുറത്തേ ഇല്ല, അത്രേ ഉള്ളൂ. അതിനത്രേൻ്റെ ഒക്കെ ഗെറ്റപ്പിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. Okay guys,
Yeah,
Bye.
bye, thank you.
സുലാൻ. അപ്പൊ ഞങ്ങള് അവളുടെ അവിടോട്ട് പോവാൻ വേണ്ടിട്ട് ഇറങ്ങി.
Helmet വരെ.
അതെ, നമ്മൾ ഈ വീടിന്റെ അപ്പുറത്തോട്ട് തന്നെ പോകുന്നുള്ളൂ. പിന്നെ വെയിലായതുകൊണ്ട് നടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ബൈക്ക് എടുത്തെന്നുള്ളൂ. ഇതിന്റെ അപ്പുറം വരെ പോകുന്നുള്ളൂ. ഗൂഗിൾ സുരേഷ് വണ്ടി ഓടിക്കുന്നു. ഓക്കെ, അവിടെ എത്തിയിട്ട് കാണിച്ചു തരാമേ. കുട്ടി ഡോക്ടറാണ്, സ്റ്റെതസ്കോപ്പ് ഒക്കെ ഉണ്ട്. ആ ആ ഏച്ചി വന്നു.
തണുത്ത വെള്ളം കുടിക്കാൻ പറ്റില്ലല്ലോ ചേച്ചിക്ക്.
നീ ഡോക്ടറല്ലേ?
വേണ്ട വേണ്ട, തണുപ്പ് വേണ്ട.
ഞാനല്ലേ ഇപ്പൊ പറഞ്ഞത്. എനിക്ക് തൊണ്ട എനിക്ക് വേണ്ട, ഞാൻ ചായ കുടിക്കൊന്നുമില്ല.
ചായ പാല് കുടിക്കില്ല, പാൽ ചായ കുടിക്കില്ല.
You bounce back the next day. இது வந்து
ആ നന്നായിട്ട് മയങ്ങിന്ന് പറയാം, അങ്ങനെ പറയാനും പറ്റത്തില്ല.
இந்த ஆறு சீசன்ல பார்த்ததை விட உங்க பவுன்ஸ் ரொம்ப ஜாஸ்தி. எவ்வளவு எவ்வளவு பின்னடைவு ஏற்பட்டாலும், ரிக்ரெஷன் ஏற்பட்டாலும், அடுத்த நாள் காலையில எப்படி எந்திரிச்சிடுறீங்கிறது வந்து ஒரு கேள்விக்குறியாவே இருக்கும் பலருக்கும், பயனுள்ளதாகவும் இருக்கும்.
ആക്ച്വലി ഞങ്ങൾ വൈകിട്ടാണ് അമ്പലത്തിൽ പോകുന്നത്. ഇപ്പം രണ്ടര ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചിട്ട് കുളിച്ചിട്ടൊക്കെ വേണം റെഡിയാവാൻ. മൂന്നര ആകുമ്പോൾ ഇറങ്ങാന്നാണ് പറയണത്. അപ്പോൾ ഇപ്പം വൈശു വന്ന് വിളിച്ചു,
அதுக்கு நீங்க பதில் சொன்னீங்கன்னா சொல்லணும்னு விரும்பினா, what is that one thing that makes you get up to face the next day?
ബിഗ് ബോസ് കണ്ടോണ്ട്.
சொல்லுங்க தினேஷ், what is your driving force?
That one thing is me.
அந்த உந்து சக்தி எது?
Okay, ഞാൻ പോയി വല്ലതും കഴിക്കട്ടെ.
முழுக்க முழுக்க முன் அனுபவத்தினால வந்த ஒரு விஷயம் தான்.
ലഞ്ച് ടൈം, മത്തി വറുത്തത്, പാർട്സ് കറി, സാമ്പാർ. ഇവിടെ ഉള്ള കുഞ്ഞിന് വാരി കൊടുക്കണം. എന്ത് ചെയ്യാനാ?
കഴിക്കാൻ പറ്റില്ല, സോറി.
അതെ അതെ, ചുമ്മാ കയ്യിൽ കെട്ടി വെച്ചിരിക്കുക, അമ്മേനെ കൊണ്ട് വാരിപ്പിച്ച് കഴിക്കാൻ. ആ കുഞ്ഞുവാ വെക്കുന്ന എൻ്റെ മോന് മാമുണ്ണടാ ചക്കരേ. അച്ഛൻ കഴിക്കുന്നില്ലേ?
അച്ഛൻ കഴിച്ചു. നമ്മൾ രണ്ടാളും കഴിച്ചില്ലേ?
ഓ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
നിങ്ങളെ കുറെ നേരം ഞാൻ അവിടെ വന്ന് നോക്കിയിരുന്നല്ലോ നിന്ന.
ഇതാര്?
ആ ഞാൻ ഒന്ന് പകുതി മയങ്ങി വന്നപ്പോ അമ്മ വിളിച്ച്, പിന്നെ ഉണന്ന്, വീണ്ടും ഞാൻ ബാക്കി ഇരുന്ന് കണ്ടോണ്ടിരുന്നത്, വീണ്ടും ഉണന്ന്.
ഇതാ മൊബൈൽ. ഇല്ല, ഇന്നും കൂടി വെക്കുള്ളൂ, ഇന്നേ ഉള്ളൂ, നാളെ ഇല്ല. നിങ്ങൾക്ക് മറ്റേതുണ്ടായിരുന്നു.
ഓക്കെ ഗൈസ്, ഞാൻ കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞു. ഇനി അമ്മയുടെ അലമാരി തുറക്കുന്ന ചടങ്ങാണ്. Because അമ്മ തിരുവാതിര പഠിക്കാൻ പോയി. എൻ്റെ അമ്മയും അതെ, ഇവിടുത്തെ അമ്മയും അതെ, രണ്ടുപേരും തിരുവാതിരക്കാരാണ്. അപ്പം അമ്മ തിരുവാതിര കളിക്കാൻ വേണ്ടിയിട്ട് പോയി. എനിക്ക് അമ്പലത്തിൽ പോകണം. അപ്പം ഞാൻ കുളിക്കാൻ പോവാം. ഞാൻ ബ്ലൗസ് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇവിടെ നമ്മുടെ സാരി എടുക്കാമല്ലോ എന്ന്. പണ്ടും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ അത് കാരണം <coughs> നീല ബ്ലൗസാണ്. നീല ബ്ലൗസിന് പറ്റിയ സാരി ഇതിൻ്റെ അകത്തുനിന്ന് ഞാൻ കണ്ടുപിടിക്കണം. അതാണ് എൻ്റെ ടാസ്ക്. ഓക്കെ, ബ്ലൗസ് എടുത്തിട്ട് വന്നു. ഇതിനകത്ത് ഏത് നീല കണ്ടുപിടിക്കും? ഏതാണ് എൻ്റെ ബ്ലൗസ്? ആകെ ഈ ഒരു ബ്ലൗസ് എനിക്കുള്ളൂ. അപ്പോൾ ഇതിന് പറ്റിയ നീലയുടെ കോൺട്രാസ്റ്റ് കളർ എന്തോ?
നീയുടെ കോൺട്രാസ്റ്റ് അങ്ങനെ.
ദരിദ്രം പിടിച്ചവനോടൊക്കെ ചോദിക്കാൻ ആ അവക്ക് ബ്ലൗസ് ഉണ്ടോ തീർത്തേക്ക്?
One eternity later.
നമ്മൾ മിഷൻ ഫെയിൽഡാണ്. കാരണം അമ്മ തിരുവാതിരയ്ക്ക് പോയതുകൊണ്ട് അഭിപ്രായം പറയാൻ ഈ കൊരങ്ങൻ ചെറുക്കനേ ഉള്ളൂ, വേസ്റ്റ് ഓഫ് ഇന്ത്യ. അത് കാരണം ഞാൻ ഈ ഡ്രസ് സാരി ഫിക്സ് ചെയ്തു. ഇപ്പോഴാണ് നമ്മൾ ലൈറ്റ് ഇടുന്ന സാരിയുടെ കളർ മര്യാദയ്ക്ക് കാണാൻ. ഇപ്പം എന്ത് ചെയ്യും ഞാൻ? ഞാനിപ്പോഴും കൺഫ്യൂഷനിലാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു അതിലും കുറച്ചും കൂടെ സെറ്റ് ഇതായിരിക്കും എന്ന് തോന്നുന്നു. ഇതെല്ലാം വലിച്ചു വാരി ഇടുന്നുണ്ട്. ഇത് കൊള്ളൂ, ഇത് കൊള്ളാം. ഞാൻ റെഡിയായി. ഇനി ഒരു പൊട്ട് വെക്കണം, അത് അമ്മയുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റണം. ഓക്കെ, പോയിട്ട് വരാം. ഇപ്പം നാല് മണി, മൂന്നരയ്ക്ക് കയറിയതാണ്. Okay bye. കണ്ടോ ഗൈസ്, ഞാൻ ready. Oh my god, enchanter powder ഇട്ടപ്പോൾ ഇത്ര വെളുത്തു
ഓർഡർ ഇട്ടിട്ടുള്ളൂ.
അമ്മ. ആ സത്യം. ആ
അപ്പൊ ഞാൻ വീട്ടിൽ മേക്കപ്പ് ചെയ്തു.
ഇല്ല, ഞാൻ ലിപ്സ്റ്റിക് ഇട്ടു. ലിപ്സ്റ്റിക് ഇടുമ്പോൾ നമ്മൾ മുഖത്ത് എന്തോ ചെയ്ത പോലെ തോന്നൂല.
കുറച്ച് റോസ് പൗഡർ ഇട്ട പോലെ ഉണ്ട്.
അനക്ക് സംശയമുണ്ട്.
അല്ല, ഞാൻ ആ പൗഡർ നിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചില്ലേ, അതായിട്ട് മറ്റേ ഫൗണ്ടേഷൻ പരിപാടി ഒന്നും ഇതില്ല ബ്ലോഗിൽ പോകണം. Sorry guys, bye. തെറ്റിദ്ധരിക്കണ്ട. ഇവിടെ നിൽക്കുമ്പോൾ വെള്ളവും വെളുത്ത് ഇവിടെ നിൽക്കുമ്പോൾ കറുപ്പും.
നിങ്ങളെങ്ങനെയാ പോകുന്ന? കാറാ എടുക്കുന്നത്?
കാർ എടുക്കാം.
ആ, ഇവിടെ ഡ്രൈവ് ചെയ്യില്ലേ?
അണ്ണാ സ്വന്തമായിട്ട് കാറുണ്ട്, അറിയാമോ? നിങ്ങളുടെ മോനെ പോലെ.
അതിന് പക്ഷെ ഗിയർ ഇല്ല,
എനിക്കെന്നോ ലൈസൻസ് വാങ്ങിച്ചിട്ട്.
അതെ, ഇത് ഗിയർ ഉണ്ട്.
അതിന് ഗിയർ ഇല്ല. ഗിയറുള്ള കാർ കൂട്ടി ഓടിക്കും.
അല്ല, ഗിയർ ഉള്ളതിൽ പഠിക്കാതെ ലൈസൻസ് തരൂല.
അതങ്ങനെയാണ്. ഞാനും അങ്ങനെ തന്നെ പഠിച്ചിട്ട് ലൈസൻസ് എടുത്തത്.
അതെ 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 വേണ്ട വേണ്ട വേണ്ട, അത് നമുക്ക് പോകുമ്പോൾ പറയാം.
എന്റെ എന്റെ ഡ്രൈവിംഗ് കഥ അവള് പറഞ്ഞു കൊടുക്കും.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ അമ്പലത്തിന്റെ അവിടെ എത്തി. ഞങ്ങൾ അപ്പുറത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. കൊണ്ടുപോയി കറക്റ്റ് ഒരു മണിക്കൂർ ഞങ്ങൾ എത്തിയേ. അതും അവന്റെ കാർ. ഓ my God, എൻ്റെ ഈ കൈ എനിക്കറിയുന്നില്ല മോനെ എവിടെ ഉണ്ടോ എന്നുള്ള അവസ്ഥയിലായി.
അല്ല, എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റാത്തോണ്ടാണ്.
അല്ല, അല്ലായിരുന്നെങ്കിൽ അങ്ങ് ഇപ്പം പൈസ വണ്ടി ഓടിച്ച കഥ ഞങ്ങൾ ഇനി തിരിച്ചു പോകുമ്പോൾ ഞാൻ എടുക്കാൻ പറയാം, എന്നിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഇപ്പം എന്തായാലും അമ്പലത്തിലോട്ട് പോവാണേ. നമ്മൾ ഇവിടുന്ന് തൊഴുതിറങ്ങി.
യെസ്.
നമ്മളിനി കണ്ണാട്ടൻ്റെ വീട്ടിൽ പോകണം. ശ്രീകുമാറായിട്ടാണ് വിളിച്ചിട്ടുണ്ട്.
ഈ അമ്പലത്തിന്റെ പേര് പറഞ്ഞോ?
ശ്രീ ആ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം.
മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം, കണ്ണൂർ ജില്ലയിലെ.
യാ. അപ്പോൾ ഇനിയും ചേട്ടൻ ഇവിടെ ഉണ്ട്. ചേട്ടനും സ്നേഹചേച്ചിയും ഉണ്ട്. ഇപ്പം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ തിരിച്ചു വിളിച്ചില്ല. അപ്പോൾ പറ്റുമെങ്കിൽ ചിലപ്പോൾ അവരെ മീറ്റ് ചെയ്യും, നോക്കാം. ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
അപ്പൊ ഞങ്ങള് തിരിച്ചു വന്നിരിക്കുകയാണ്. തിരുമ്പി വന്നിട്ടേന്ന് സൊല്ല്. ഞങ്ങള് ഇതിൻ്റെ ഇടയ്ക്ക് കണ്ണേട്ടൻ്റെ വീട്ടിൽ കയറി. കണ്ണേട്ടൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ടാണ്. കണ്ണേട്ടൻ്റെ അമ്മ മരിച്ചു പോയായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് കയറി കുറച്ചൊന്ന് ഡള്ളായി. പക്ഷെ ഇപ്പോൾ വീണ്ടും ഓക്കെ ആയി. ഞങ്ങൾ വീട്ടിൽ വന്നു. ഇവ എന്തൊക്കെയോ കഴിക്കാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. എൻ്റെ പേര് പറയാം. എനിക്ക് ഉണ്ണിയപ്പം വേണ്ട. അമ്പലത്തിലായിരിക്കും. ഉം, എനിക്കറിയാം. കൊണ്ടു തരുമ്പോൾ അമ്പലത്തിൽ ഉണ്ണിയപ്പം കൊണ്ടു തന്നെ മമ്മി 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 വിത്ത് ഉണ്ണിയപ്പം. അപ്പം
ഇതാ ഇത് നമ്മളെ അമ്പലത്തിലെ കലണ്ടറാണ്, ശനീശ്വര ക്ഷേത്രമാണ് കേട്ടോ. ശനീന്റെ എന്തെങ്കിലും അപഹാരം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോളൂ.
ഉർവശിക്കാനെ പറ്റിയ പ്രൊമോഷൻ വീഡിയോ ചെയ്താലോ?
ഊർ ഊർപ്പഴശ്ശിക്കാവില് നിങ്ങൾക്കെല്ലാം ശനീൻ്റെ അപഹാരം ഉണ്ടെങ്കിൽ വരാവുന്നതാണ്. തെയ്യം അപ്പോ
ഇന്ന് രാത്രി ഉണ്ടായിരുന്നു കളിയാട്ടം.
എവിടെ കഴിഞ്ഞ
കാവില് രണ്ടു മണിക്ക്.
രാത്രി രണ്ടു മണിക്കോ? അത് വെളുപ്പിനെ പോവാ.
പന്ത്രണ്ടരയാകുമ്പം പോയി കഴിഞ്ഞാൽ രണ്ട് മണിയാകുമ്പോഴത്തേക്ക് തീരും.
ആ പോവാ, വാ വാ അമ്മ.
ഞാൻ വരണോ?
ചിരിച്ചാണ്.
എനക്ക് ഉറക്ക് വേണോ? എനക്ക് ഉറങ്ങ.
സിനിമയ്ക്ക് പോവാൻ വിളിച്ച പോലെ പറഞ്ഞു. ഞാൻ വരുന്നില്ല അമ്മ. ആ, പോ- നമുക്ക് പോകണം. അപ്പൊ വൈൻഡപ്പ് ആകുന്നില്ല. രാത്രിയിൽ ഒരു ചെറിയ പരിപാടിയും കൂടെ കാണിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അല്ല, വൈ- അത് പിന്നെ കാണിച്ചു തരാം. ഇതിപ്പോ വൈൻഡപ്പ്. ഓക്കെ.